നേപ്പാളിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ജൻസി കലാപത്തിലും അതിനു മുൻപ് നേപ്പാളിൽ നടന്ന എല്ലാ വിപ്ലവങ്ങളിലും ഉയർന്നു കേട്ട ഒരു ചോദ്യമുണ്ട്, ഇന്ത്യക്ക് എന്താണ് നേപ്പാളിൽ കാര്യം? ജൻസി കലാപം കത്തിക്കയറിയപ്പോൾ ഈ കലാപത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നൊരു കുശുകുശുപ്പ് ആദ്യം തന്നെ ഉയർന്നു. അതിൻ്റെ കാരണം, ഈ നേപ്പാൾ ഒരു റിപ്പബ്ലിക് ആയതിനു ശേഷം ഈ കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടയിൽ പതിനാല് സർക്കാരുകളാണ് നേപ്പാൾ ഭരിച്ചത്. ഇപ്പോൾ രാജിവെച്ച് രാജ്യം വിട്ട് ഓടിയ കെ പി ശർമ്മ ഒലി എന്ന പ്രധാനമന്ത്രിയാണ് നേപ്പാളിലെ ഏറ്റവും വലിയ ഇന്ത്യാവിരുദ്ധനായ പ്രധാനമന്ത്രി. അയാൾക്ക് ഇന്ത്യയെന്ന് കേട്ടാൽ അടിവയറ്റിൽ നിന്ന് ഏതാണ്ട് ഉരുണ്ട് കയറും. ചരിത്രപരമായി നോക്കിയാൽ നേപ്പാളിനെ നേപ്പാളാക്കി നിലനിർത്താൻ എന്നും ഇന്ത്യ സഹിച്ച കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്. രാജഭരണം അവസാനിപ്പിച്ച് ജനാധിപത്യം ആരംഭിച്ചപ്പോൾ അവിടെ അവർ സത്യത്തിൽ അനുകരിക്കാൻ ശ്രമിച്ചത് ഇന്ത്യയെയല്ല, ചൈനയെയാണ്. ചൈനയെ പോലെ ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിൽ നേപ്പാളിനെ ഒതുക്കി ഭരിച്ചു സുഖിക്കാം എന്ന് കരുതിയവർ അവർക്കിപ്പോൾ അത്താഴം പോയിട്ട് കയറിക്കിടക്കാൻ ഇടം പോലുമില്ലാത്ത അവസ്ഥയാണ്. അഴിമതി നടത്താനും സ്വന്തം നാടിനെ തന്നെ കൊള്ളയടിക്കാനും അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം മത്സരമായിരുന്നു. അതിന് നേപ്പാൾ കോൺഗ്രസ് എന്നോ നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് എന്നോ വ്യത്യാസമൊന്നുമില്ല. അഴിമതി നടത്തുന്ന കാര്യത്തിൽ അവരെ ആരെയും മാറ്റി നിർത്തേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു വിപ്ലവം നേപ്പാളിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കിയതും ഇന്ത്യയാണ്. ഈ ജൻസി കലാപം നടക്കുന്നതിന് മുൻപ്, കഴിഞ്ഞ ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുൻപ് നേപ്പാളിൽ രാജഭരണം തിരികെ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഭാഗത്ത് ചില പ്രക്ഷോഭങ്ങളൊക്കെ നടന്നു. ഒരു വലിയ വിഭാഗം രാജവാഴ്ചയെ അനുകൂലിക്കുന്ന ആളുകളുമുണ്ട് ഇപ്പോഴും അവിടെ. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? ജനാധിപത്യ ഭരണം അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാതെ ജനങ്ങളെ കൊള്ളയടിച്ചും ഖജനാവ് കൈയിട്ട് വാരി കട്ടുതിന്നുമൊക്കെ നാട് മുടിക്കുമ്പോൾ ജനങ്ങൾ സഹികെട്ട് പറഞ്ഞു പോകും, അല്ലെങ്കിൽ ചിന്തിച്ചു പോകും, ഇതിലും ഭേദം രാജാവായിരുന്നു നല്ലതെന്ന്. അതൊക്കെ നമ്മുടെ നാട്ടിലും ചിലർ ഇപ്പോഴും പറയാറുണ്ട്, ഇതിലും ഭേദം മാർത്താണ്ഡവർമ്മയായിരുന്നു, അല്ലെങ്കിൽ ശക്തൻ തമ്പുരാനായിരുന്നു, അതുമല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണമായിരുന്നു എന്നൊക്കെ. നേപ്പാളും ഇടയ്ക്ക് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് മുൻപ് രാജവാഴ്ചയെ അനുകൂലിക്കുന്നവരുടെ ഒരു വമ്പൻ പ്രകടനം നേപ്പാളിൽ നടന്നു. അധികാരമൊഴിഞ്ഞ രാജാവിൻ്റെ ചിത്രങ്ങളും കൈകളിലേന്തിയാണ് ജനക്കൂട്ടം പ്രകടനത്തിൽ പങ്കെടുത്തത്. ആ പ്രകടനം കണ്ടപ്പോൾ അവിടുത്തെ രാജാവിൻ്റെ ചിത്രങ്ങളോടൊപ്പം ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിൻ്റെ ചിത്രങ്ങളും കണ്ടു. ഇന്ത്യക്ക് എന്താണ് നേപ്പാളിൽ കാര്യം എന്ന ചോദ്യം വിട്ടിട്ട് യോഗി ആദിത്യനാഥിന് എന്താണ് നേപ്പാളിൽ കാര്യമെന്നായി പിന്നീട് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ നേപ്പാളിലെ ഒരു മേഖലയിൽ ജീവിച്ചിരുന്ന ഒരു വിഭാഗം ജനങ്ങൾ. ആ കാലത്ത് നേപ്പാൾ എന്ന പേര് പോലും സത്യത്തിൽ ചരിത്രത്തിലില്ല. എന്നാൽ പതിമൂന്നും പതിനാലും നൂറ്റാണ്ടുകൾ മുതൽ അവിടെ ജീവിച്ച ജനവിഭാഗങ്ങളുടെ ചരിത്രവും ജീവിതവുമൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് അവരുടെ മാത്രമായ ഒരു രാജാവും ഒരു പ്രത്യേക ജീവിത രീതിയും പരമ്പരാഗതമായ ശൈലിയുമൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രദേശം ഭരിച്ച രാജാക്കന്മാരെ പൊതുവിൽ പേരിനോടൊപ്പം ഷാ എന്ന് ചേർത്താണ് വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഈ രാജവംശത്തെ ഷാ രാജവംശം എന്ന് വിളിക്കാം. ആ കാലത്ത് ഒരു ചെറിയ ഭൂപ്രദേശം മാത്രമായിരുന്നു ഈ ഷാ രാജവംശത്തിൻ്റെ രാജ്യം. എന്നാൽ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന പൃഥ്വി നാരായൺ ഷാ എന്ന രാജാവ് ഈ പ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന ചെറിയ ചെറിയ രാജ്യങ്ങളെയും ഇടപ്രഭുക്കന്മാരെയുമെല്ലാം കീഴടക്കി ഒരു വലിയ രാജ്യമായി ഇതിനെ വികസിപ്പിച്ചു. ഈ കാഠ്മണ്ഡു താഴ്വരയോട് ചേർന്ന് കിടക്കുന്ന കാന്തിപ്പൂര്, ലളിത്പൂര്, ഭക്താപൂര് തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം കീഴടക്കി ഈ പൃഥ്വി രാജ. ഒടുവിൽ കാഠ്മണ്ഡുവും കീഴടക്കി. അങ്ങനെ അതൊരു വലിയ സാമ്രാജ്യമായി മാറി. ഇതിനിടയിൽ ഏറ്റവും വലിയൊരു കൗതുകം, ഈ പൃഥ്വി നാരായൺ ഷാ തൻ്റെ ഈ യുദ്ധ പ്രോജക്റ്റുമായി രംഗത്തിറങ്ങുമ്പോൾ ആദ്യം ലക്ഷ്യമിട്ടത് ഭാരതത്തിലേക്കാണ്. വാരണാസിയായിരുന്നു അവർക്ക് നോട്ടം. അതിനായി വളരെ അടുപ്പമുള്ള ചിലരോടൊപ്പം അദ്ദേഹം ഈ വാരണാസിയിലെത്തി കുറച്ച് ദിവസം അവിടെ താമസിച്ചു എന്ന് പറയപ്പെടുന്നു. അന്ന് ഭാരതത്തിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയുടെ ആരംഭവും മറാഠ സാമ്രാജ്യത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും പ്രകടമായിരുന്ന ഒരു കാലമാണത്. തൻ്റെ പദ്ധതികൾക്ക് വേണ്ട സാഹചര്യം ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിയ പൃഥ്വിനാരായൺ ഷാ അന്ന് മടങ്ങിപ്പോയി. പിന്നീടാണ് അദ്ദേഹം ഈ കാഠ്മണ്ഡുവൊക്കെ ആക്രമിക്കുന്നത്. ഇപ്പോഴത്തെ നേപ്പാളിൻ്റെ മുഴുവൻ പ്രദേശവും പിടിച്ചടക്കി നേപ്പാളിനെ ഏകീകരിച്ചത് ഈ പൃഥ്വിനാരായൺ ഷായാണ്. അങ്ങനെ ഏകീകരിക്കപ്പെട്ട പ്രദേശത്തിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് ഇതാണ് ലോകത്തിലെ ഹിന്ദുസ്ഥാൻ എന്നാണ്. അത് മാത്രമല്ല, ഈ ഖർബാപ്പസി എന്നൊക്കെ പറഞ്ഞ് പലരും ഇപ്പോഴാഘോഷിക്കുന്ന കലാപരിപാടിയൊക്കെ ആദ്യം നടത്തിയത് ഈ പൃഥ്വിനാരായൺ ഷാ ആയിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബയോഡേറ്റയൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തനായ ഹിന്ദു രാജാവായി അദ്ദേഹം വളർന്നു. കൂടുതൽ കാലം അദ്ദേഹം ജീവിച്ചിരുന്നില്ല. എന്നാൽ അൻപത്തിരണ്ടാമത്തെ വയസ്സിലെങ്ങാലോ മറ്റോ അദ്ദേഹം അന്തരിച്ചു. അതൊരു സ്വാഭാവിക മരണമായിരുന്നു, യുദ്ധരംഗത്ത് വെച്ചൊന്നും അല്ല അദ്ദേഹം മരിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മക്കളാണ് രാജ്യം ഭരിച്ചത്. കാഠ്മണ്ഡുവിനെ തൻ്റെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക തലസ്ഥാനമാക്കിയ പൃഥ്വിനാരായൺ ഷായാണ് സത്യത്തിൽ നേപ്പാളിൻ്റെ രാഷ്ട്രപിതാവ് എന്ന സ്ഥാനത്ത് ഇന്നും അറിയപ്പെടുന്നത്. ഈ പൃഥ്വി നയിക്കുന്ന ജനവിഭാഗത്തിന് ഒരു ആത്മീയ ആചാര്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സ്വാമി ഗോരഖ്നാഥ് എന്നായിരുന്നു.
നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ പോലെ, സ്വാമി ചട്ടമ്പി സ്വാമികളെ പോലെ, മഹാത്മാ അയ്യങ്കാളിയെ പോലെയൊക്കെയുള്ള ഒരു ആത്മീയ ആചാര്യൻ. അദ്ദേഹത്തെ ഗോരഖ്നാഥ് എന്നും ഗോരക്ഷക്നാഥ് എന്നും വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഈ ജനവിഭാഗത്തിന് ഗൂർഖ അല്ലെങ്കിൽ ഗോർഖ എന്ന പേര് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിൻ്റെ പേരും ഗോർഖ എന്ന് തന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറുകളിലെ ഭൂപടം ശ്രദ്ധിച്ചാൽ അവിടെ നേപ്പാളിന് പകരം ഗോർഖ എന്നാണ് രേഖപ്പെടുത്തി കാണുന്നത്. അത് ഈ പറഞ്ഞ ഗോരഖ്നാഥ് എന്ന സ്വാമിയുടെ പേരിൽ നിന്നും ഉണ്ടായതാണ്. ഇപ്പോഴും ആ പേരിൽ നേപ്പാളിൽ ഒരു ജില്ലയുണ്ട്. ഇന്ത്യയിലെ ഗോരഖ്പൂർ എന്നൊരു ജില്ലയുണ്ട് ഉത്തർപ്രദേശിൽ. ആ പേരിലാണ് ആ അവിടെയുള്ള പാർലമെന്റ് നിയോജക മണ്ഡലവും നിയമസഭാ നിയോജക മണ്ഡലവും ഒക്കെ ഉള്ളത്. ഇനി നമുക്ക് ഈ സ്വാമി ഗോരഖ്നാഥ് ആരാണെന്ന് ഒന്ന് നോക്കാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന ഒരു ഹിന്ദു യോഗി, മഹാസിദ്ധൻ അല്ലെങ്കിൽ സന്യാസിയായിരുന്നു ഈ ഗോരഖ്നാഥ്. ഇന്ത്യയിലെ നാഥ സന്യാസ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായി അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. ശിവനെ ആദ്യ ഗുരുവായി കണക്കാക്കുന്ന ഒൻപത് ഗുരുക്കന്മാരുടെ ആത്മീയ പരമ്പരയായ നവനാഥ് സമ്പ്രദായത്തിലെ ഒരാളാണ് അദ്ദേഹം. ഹിന്ദുമതത്തിൽ നിലനിന്ന വർണ്ണവ്യത്യാസങ്ങളെ അദ്ദേഹം എതിർത്തിരുന്നു. ഗ്രാമീണ ഭാരതത്തിൽ ഈ ഗോരഖ്നാഥും അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ അനുയായികളും അദ്ദേഹത്തിന്റെ പിന്നെ ശിഷ്യന്മാരായ യോഗിമാരും വളരെയധികം പ്രസിദ്ധരാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അദ്ദേഹത്തിനായി മഠങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗോരഖ്പൂർ നഗരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ രണ്ടായിരത്തി എട്ടിൽ നേപ്പാളിൽ രാജഭരണം അവസാനിക്കുന്നതുവരെ അദ്ദേഹം നേപ്പാളിലെ രാജാക്കന്മാരുടെ ഔദ്യോഗിക രക്ഷാധികാര ദേവനായിരുന്നു. നമ്മുടെ കേരളത്തിലും ഗോരഖ്നാഥിൻ്റെ ആശയങ്ങൾ പിന്തുടരുന്നവരുണ്ട്. തമിഴ്നാട്ടിലെ സിദ്ധർ പരമ്പരയിൽ ഈ ഗോരഖ്നാഥിനെ പ്രാചീന മഹാസിദ്ധന്മാരിൽ ഒരാളായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിനെട്ട് പേരെയാണ് അവർ അങ്ങനെ ആരാധിക്കുന്നത്. അതിൽ ഒരാളാണ് ഈ ഗോരഖ്നാഥ്. അദ്ദേഹം അങ്ങനെ ആരാധിക്കപ്പെടുന്നുണ്ട് തമിഴ്നാട്ടിൽ. ഈ ഗൂർഖ സൈനികരുടെ കുക്രി ആയുധം പോലും അദ്ദേഹത്തിൻ്റെ ആത്മീയ ശക്തിയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾക്കറിയാം, അല്പം വളഞ്ഞ ഒരു കത്തിയാണ് ഗൂർഖകൾ ശരീരത്തിൽ കരുതുന്നത്. അത് സാധാരണമായി അവർ പുറത്തെടുക്കാറില്ല. പുറത്തെടുത്താൽ ചോര കാണാതെ ഉറയിൽ ഇടില്ല എന്നാണ് അവരുടെ ഒരു നിയമം. ഈ കത്തി പോലും ഗോരഖ്നാഥുമായി ബന്ധപ്പെട്ട നിരവധി ഐതിഹ്യങ്ങളുമായി ചേർന്ന് കിടക്കുന്നുണ്ട്. ഇതിലൂടെ ഗോരഖ്നാഥ് സൈനികരുടെ ധൈര്യത്തെയും ആത്മീയ വിശ്വാസത്തെയും ബന്ധിപ്പിക്കുന്ന പ്രതീകമായി പ്രകാശിക്കുന്നുണ്ട്. ഈ പൃഥ്വിനാരായൺ ഷായുടെ വർഗത്തെ അല്ലെങ്കിൽ ആ വംശത്തെ ഗൂർഖകൾ എന്നാണ് വിളിച്ചിരുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ രാജ്യത്തിന് ഗോർഖ എന്നായിരുന്നു പേര്. നമുക്ക് പരിചയമുള്ള ഗൂർഖകൾ പണ്ട് നാട്ടിൽ കാവൽ ജോലിക്ക് ഒരു കത്തിയും കാക്കിയുമൊക്കെ അണിഞ്ഞ് നിത്യചെലവിനായി നമ്മുടെ മുന്നിൽ വന്ന് എന്നും തൊഴുതു വണങ്ങി കൈനീട്ടുന്ന നമ്മുടെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന സിനിമയിലെ മോഹൻലാൽ കെട്ടിയാടിയ ഒരു വേഷമാണ് നമുക്ക് പലപ്പോഴും ഗൂർഖ എന്ന സങ്കല്പം. എന്നാൽ അതല്ല ഗൂർഖ എന്ന വിഭാഗം. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധവീരന്മാരും പോരാട്ട ശക്തിയുള്ളവരുമായ ഒരു ജനവിഭാഗമാണ് ഗൂർഖകൾ. നമ്മൾ പഞ്ചാബികളെ പറ്റിയൊക്കെ പറയാറില്ലേ, ഒരുപക്ഷെ അവരെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന യോദ്ധാക്കളാണ് ഈ ഗൂർഖകൾ. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ സൈന്യങ്ങളിൽ ഗൂർഖകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക റെജിമെന്റ് തന്നെയുണ്ട്. മുൻ ഇന്ത്യൻ സേനാ മേധാവി ഫീൽഡ് മാർഷൽ സാം മനേക്ഷ ഒരിക്കൽ പറഞ്ഞത് നമുക്കറിയാം, എനിക്ക് മരണത്തെ പേടിയില്ല എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഒന്നുകിൽ അയാൾ കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ അയാൾ ഒരു ഗൂർഖയായിരിക്കും. കാലം കുറെ കഴിഞ്ഞു. ഷാ രാജവംശം കാലത്തിനനുസരിച്ച് ശോഷിച്ചു. പുതിയ രാജവംശങ്ങൾ പലതും വന്നു. അങ്ങനെ ഭരണത്തിലെത്തിയ നേവർ രാജവംശത്തിൽ നിന്നാണ് നേപ്പാളിന് നേപ്പാൾ എന്ന പേര് കിട്ടിയത്. ഗൂർഖ എന്ന പേര് വെറും ഒരു ജില്ലയുടെ പേര്, നേപ്പാളിലെ വെറും ഒരു ജില്ലയുടെ പേരായി മാറി. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം, ഈ നേപ്പാളുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥയിലേക്ക്. നേപ്പാളിനോട് അടുത്ത് കിടക്കുന്ന ഉത്തർപ്രദേശ്, ഇപ്പോഴത്തെ ഉത്തരാഖണ്ഡ് സംസ്ഥാനം. ആ സംസ്ഥാനത്തിൽ ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന പൗരി ജില്ലയിലെ ചെറിയൊരു ഗ്രാമമുണ്ട്, പഞ്ചൂർ. ആകെ എഴുപതിന് താഴെ കുടുംബങ്ങൾ. ആ കുടുംബങ്ങളിലെല്ലാം ചേർന്ന് മുന്നൂറിന് താഴെ ആളുകൾ മാത്രം താമസിക്കുന്ന പഞ്ചൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമം. ഈ ഗ്രാമം റോഡിൽ നിന്നൊക്കെ വളരെ ഉയരത്തിലായതിനാൽ അവിടെ എത്താൻ ചെറിയ ഒരു പാതയിലൂടെ കാൽനടയായിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ. അത്തരത്തിലുള്ള ആയിരക്കണക്കിന് ഗ്രാമങ്ങൾ ഇന്ത്യയിലുണ്ട്. എന്നാൽ ഈ ചെറിയ ഗ്രാമം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ഗ്രാമമാണ്. കാരണം ഇന്ന് അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വലിയൊരു നേതാവിൻ്റെ ജന്മസ്ഥലമാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജനിച്ചത് ഈ ഗ്രാമത്തിലാണ്, പഞ്ചൂർ എന്ന് പറയുന്ന ഗ്രാമം. യോഗി ആദിത്യനാഥ് അജയ് മോഹൻ സിംഗ് എന്ന യഥാർത്ഥ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഈ ഗ്രാമത്തിലാണ് ജനിച്ചത്. പഠിച്ചതും വളർന്നതുമെല്ലാം ഈ ഗ്രാമത്തിലാണ്. സ്വാഭാവികമായി അടുത്ത് കിടക്കുന്ന ഈ നേപ്പാളിനോട് ഒരു വൈകാരിക ബന്ധം അദ്ദേഹത്തിനുണ്ടാകുന്നു. അങ്ങനെ നേപ്പാളി ഭാഷയും സംസ്കാരവും ജീവിത രീതിയും എല്ലാം അദ്ദേഹം പഠിക്കുന്നു. അങ്ങനെ നേപ്പാളിൻ്റെ ആത്മീയ പുരുഷനായ സ്വാമി ഗോരഖ്നാഥിനെ കുറിച്ചും അദ്ദേഹം പഠിക്കുന്നു. ഒടുവിൽ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയ അജയ് മോഹൻ സന്യാസിയാകാൻ വേണ്ടി നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങുന്നു. അങ്ങനെ അദ്ദേഹം ഗോരഖ്നാഥ് ആശ്രമത്തിലെത്തി അവിടെ നിന്ന് സന്യാസം സ്വീകരിക്കുന്നു. പഴയ പേര് ഉപേക്ഷിച്ച് ഗോരഖ്നാഥ് പരമ്പരയുടെ ഔദ്യോഗിക നാമം സ്വീകരിക്കുന്നു. അതാണ് യോഗി ആദിത്യനാഥിൻ്റെ പൂർവാശ്രമം അല്ലെങ്കിൽ പൂർവ്വകഥ.
തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ജീവിതം എല്ലാവർക്കും സുപരിചിതമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തീവ്ര ഹിന്ദു സ്വഭാവമുള്ള സന്യാസിയായി വളർന്ന യോഗി ആദിത്യനാഥ് ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി മാത്രമല്ല, നേപ്പാളിന്റെ ആത്മീയ പുരുഷനായ സ്വാമി ഗോരഖ്നാഥ് പരമ്പരയിലെ ഏറ്റവും പുതിയ തലമുറയുടെ യോഗി കൂടിയാണ്. അതാണ് രാജവാഴ്ച മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്ന നേപ്പാളിലെ ജനങ്ങളുടെ ആത്മീയ ശക്തിയായി അദ്ദേഹം അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ നേപ്പാളിൽ എന്താണ് ഇന്ത്യക്ക് കാര്യം, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിന് കാര്യം എന്ന ചോദ്യത്തിന് ഉത്തരമായി എന്ന് കരുതുന്നു. വാർത്തകൾ അവസാനിക്കുന്നില്ല. നാളെ മറ്റൊരു വാർത്തയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.